യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, സന്തോഷത്തോടെ നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ആരോഗ്യമുള്ള ദൈവാനുഗ്രഹമുള്ള ദിവസമായിരിക്കട്ടെ. എല്ലാവരും ദൈവകൃപയിൽ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഈ ഓരോ ദിവസവും പ്രാ ചൊല്ലുന്ന പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എനിക്ക് ലഭിക്കുന്ന എല്ലാ നിയോഗങ്ങളും എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. എഴുതി വച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എഴുതി വച്ചുള്ള പ്രാർത്ഥന ഈ ആലയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ദൈവസന്നദ്ധിയിൽ, പ്രാർത്ഥനയിൽ, കുർബാനയിൽ, ആരാധനയിൽ ആ എഴുതി വച്ച നിയോഗം മുഴുവൻ ഈ മുന്നിൽ വച്ച് ആയിരങ്ങൾ ഒരുമിച്ച് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ദൈവാനുഗ്രഹമായി തീരട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനം ഇന്നത്തെ ദിവസം അനുഗ്രഹമാകാൻ കേൾക്കുന്ന വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യമാണ്. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിനു ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. ഒരു മലയിൽ യേശു പ്രാർത്ഥിക്കാനായിട്ട് കയറി. ഇരുപത്തിനാലാമത്തെ വാക്യം, യേശു ഒരു മലമുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാരോ വള്ളത്തിൽ കയറി അക്കരയ്ക്ക് പോകുന്ന ഒരു ഭാഗമാണ്. എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആ യാത്രയിൽ കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഉലഞ്ഞു. ആ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചേ. തിരമാലകളിൽ പെട്ടുപോയി, എന്നിട്ടോ അത് വല്ലാതെ ഉലഞ്ഞു. എവിടെയാണ് നിങ്ങൾ പെട്ടുപോയത്? പെട്ടുപോവുക ഒത്തിരി പേര് ഉപയോഗിക്കുന്നൊരു വാക്കാണ്. ഞാൻ ആകെ പെട്ടിരിക്കുകയാണ്, പെട്ടുപോയി ഞാൻ, ആകെ തകർന്നു പോയി ഞാൻ. അതിനുശേഷം എഴുതിയിരിക്കുകയാണ്, തിരമാലകളിൽ പെട്ട് അത് വല്ലാതെ മറിയുന്ന പോലെയായി, ആടി ഉലഞ്ഞു. അതൊരു ശുഭസൂചകമല്ല, അപകട സൂചനയാണ് ഉലയുന്നത്. ആ തിരമാലകളിൽപ്പെട്ടത് ഉലയുന്നത് ജീവൻ പോലും അപകടത്തിലാകാൻ സാധ്യതയുള്ള ഒരു പ്രതിസന്ധിയാണ്. വല്ലാതെ ഉലഞ്ഞു. ഞാനും നിങ്ങളോട് ചോദിക്കട്ടെ, ഈ പ്രഭാതത്തിൽ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ജീവിതം ഉലയുന്ന ഒരു നിലയിലാണോ? ജീവിതം വല്ലാത്തൊരു പ്രതിസന്ധിയിലാണോ കടന്നു പോകുന്നത്? ഈ വള്ളം ആ യാത്ര തിരമാലകളിൽപ്പെട്ട് വല്ലാതെ ഉലഞ്ഞു. നമ്മൾ ഏത് വിഷയത്തിൽപ്പെട്ടാണ് ആടി ഉലയുന്നത്? സമാധാനം നഷ്ടപ്പെട്ടതിൻ്റെ മൂലമാണോ? പല പ്രതിസന്ധികൾ കൊണ്ടാണോ? രോഗങ്ങൾ കൊണ്ടാണോ? ഒറ്റപ്പെടൽ കൊണ്ടാണോ? പ്രതിസന്ധികൾ കൊണ്ടാണോ? വെല്ലുവിളികൾ കൊണ്ടാണോ? കടബാധ്യതകൾ കൊണ്ടാണോ? എവിടെയൊക്കെയോ പെട്ടുപോയി.
എവിടെയൊക്കെയോ രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ പെട്ടുപോയി, വല്ലാതെ ഉലയാൻ തുടങ്ങിയിരിക്കുന്നു, വല്ലാതെ. പക്ഷെ അവിടെ ഒരു കാര്യം കാണുകയാണ്, കാണുന്നൊരു പ്രത്യേകതയാണ്, രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിന് മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. നോക്കൂ, ആ വാക്ക് ഇന്നലെ കേട്ട വചനത്തോട് സാമ്യമുണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധിയിലായിരിക്കുമ്പം അതൊക്കെ റെഡിയായിക്കോളും എന്ന് ദൂരെ നിന്ന് പറയുന്നൊരു യേശുവിനെയല്ല, അവരുടെ അടുത്തേക്ക് അവരെ സഹായിക്കാൻ ചെന്നു. യേശു നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളെ സഹായിക്കാൻ വരും. നിങ്ങൾ എവിടെയാണോ ആടിയുലയുന്നത്, എവിടെയാണോ പെട്ടിരിക്കുന്നത്, എവിടെയാണോ നിങ്ങൾ പരാജയപ്പെടുമെന്ന് തോന്നിയത്, എവിടെയാണോ നിങ്ങൾ തകർന്നു പോകുമെന്ന് തോന്നിയത്, അവിടെ നിന്നെ സഹായിക്കാൻ യേശു വരും. അവരെ സഹായിക്കാൻ വെള്ളത്തിൻ്റെ മുകളിലൂടെ നടന്ന് യേശു അവിടെ ചെന്നു. ഇന്ന് എൻ്റെ കുടുംബത്തെ സഹായിക്കാൻ എൻ്റെ യേശു എൻ്റെ ജീവിതത്തിൽ വരും, എൻ്റെ കുടുംബത്തിൽ വരും. ഒന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ കുടുംബത്തെ സഹായിക്കാൻ യേശു എൻ്റെ ഭവനത്തിൽ വരും. എൻ്റെ മക്കളെ സഹായിക്കാൻ യേശു എൻ്റെ ജീവിതത്തിൽ വരും. എൻ്റെ ആരോഗ്യത്തെ സൗഖ്യമാക്കാൻ യേശു എൻ്റെ ശരീരത്തിൽ വരും. എൻ്റെ നിയോഗങ്ങളിൽ വരും, എൻ്റെ പ്രാർത്ഥനകളിൽ വരും, എൻ്റെ ആവശ്യങ്ങളിൽ വരും, എൻ്റെ ജോലി മേഖലയിൽ വരും, എൻ്റെ സ്വപ്നങ്ങളുടെ മേൽ വരും, എൻ്റെ പ്രാർത്ഥനാ ആവശ്യങ്ങളുടെ മേൽ വരും. അങ്ങനെ ഓരോ കാര്യങ്ങളെയും വെച്ച് എന്നെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ ഈ ആടി ഉലയുന്ന അവസ്ഥയും ഈ പ്രതിസന്ധിയും ഈ കാറ്റും ഈ പെട്ടുപോയ അവസ്ഥയൊക്കെ മാറും. ഇനി താഴോട്ട് വായിക്കുമ്പോൾ യേശുവിൻ്റെ ഇടപെടൽ അവിടെ സാഹചര്യങ്ങളെ മാറ്റിയെന്നാണ്, അന്തരീക്ഷത്തെ മാറ്റിയെന്നാണ്, അവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞുവെന്നാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇതേ വചനം പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൽ യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചതുപോലെ നിങ്ങളുടെ ഭവനത്തിൽ യേശു വരാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സാഹചര്യങ്ങൾ, നിങ്ങളുടെ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ സകലതും മാറട്ടെ. എന്താടി ഉലഞ്ഞ് ഇപ്പം മറിയും തോന്നിയാലും അതിനെ പിടിച്ചു നിർത്തുന്ന ഒരു ദൈവകരം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ദൈവത്തിൻ്റെ കരം നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളെ കൈവിടത്തില്ല. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. നിങ്ങൾക്ക് ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം തരട്ടെ. നിങ്ങൾ എഴുതി അയച്ച ഓരോ നിയോഗങ്ങളും ആ അയച്ച നിലയിൽ തന്നെ ഇവിടെയുണ്ട്. അതേ ആ നിയോഗങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. എഴുതി വച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സമർപ്പണ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ഭംഗിയാകാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഇടപാടുകൾ ഭംഗിയാകുവാൻ, നന്മയാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധിക്കുന്ന എല്ലാവരെയും അറിയിക്കുക, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറയുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമ്മൾ അഞ്ചരയ്ക്ക് കാണുന്നത് വരെ ഉള്ളങ്കയിൽ എന്ന പോലെ, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ ദൈവം നമ്മെ സൂക്ഷിക്കും. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.